ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇൻസ്റ്റൻറ്റ് വെള്ളപ്പത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു 1/4 കപ്പ് ചവ്വരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ ഇഡ്ഡലിയുടെ റെസിപ്പിയിലും ചവ്വരി ചേർത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചവ്വരി ഒന്ന് നല്ലോണം സോഫ്റ്റായിട്ട് വരും വേണം. അതുപോലെ തന്നെ ഈ ചൂടുവെള്ളം നല്ല തണുത്തതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാൻ പാടുള്ളൂ. ഇനി ഇതാ ഒരു ബൗളിലോട്ട് 1¼ കപ്പ് വറുത്ത പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, അരിപ്പൊടിയെ. പിന്നെ ഈ അരിപ്പൊടി പാക്കറ്റ് പൊടി വാങ്ങിച്ചതല്ല, നമ്മൾ വീട്ടിൽ തന്നെ അരി വെള്ളത്തിലിട്ട് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് വറുത്തതാണ്. അപ്പോൾ ഇത് പത്തിരിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൊടിപ്പിക്കുന്നതാണ് കേട്ടോ, പുട്ടിൻ്റെ പൊടിയല്ല. ഈ ഒരു പൊടിയായിട്ട് നമുക്ക് വെള്ളപ്പം, അതുപോലെ തന്നെ ഇടിയപ്പം, ദോശ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കുക. പുട്ടിൻ്റെ പൊടിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളപ്പം ശരിയായി കിട്ടൂല. വെള്ളത്തിൻ്റെ അളവ് ഓരോ പ്രാവശ്യം കിട്ടുന്ന പൊടിയുടെ ഇതിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ 1¼ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വീണ്ടും നമുക്ക് ഒഴിച്ചൊഴിച്ചിട്ട് ആക്കാം. അപ്പോൾ 3/4 കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി വെള്ളപ്പം ഉണ്ടാക്കാൻ അപ്പം, ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാക്കറ്റ് പൊടിയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ പത്തിരിക്കായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഉണ്ടെങ്കിൽ, വറുത്ത പൊടി ഇട്ടാ അതുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇത് വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും ചെയ്യും. അപ്പോൾ മാവ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് നമ്മൾ മാവ് കലക്കി വെക്കേണ്ടത്. തവിയായിട്ട് നമ്മളിങ്ങനെ ഒഴിച്ച് നോക്കിയാൽ വല്ലാതെ ലൂസ് പാടില്ല. ഇനി നമുക്ക് അതിലാവശ്യം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഒരു 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ട്, സെയിം അരിപ്പൊടി തന്നെ കേട്ടോ, വറുത്ത പൊടി തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കപ്പി കാച്ചുക എന്നാ പറയുക. ഓരോരോ സ്ഥലത്ത് ഓരോ ടൈപ്പിൽ പൊടി കുറുക്കുക അങ്ങനെയല്ല പറയുക, നമ്മളവിടെ കപ്പി കാച്ചുക എന്നാ പറയുക. ഇനി ഇതൊന്ന് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം ഇത് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ, അത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിവിടെ വെച്ചിട്ട് നമ്മൾ വേറൊരു പണിക്കും പോകരുത്. അപ്പോൾ അതങ്ങനെ അടിയിലൊക്കെ പിടിച്ച് വരും. നമ്മളങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം.
മാവ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ചൂടോടെ തന്നെ, ഒട്ടും ചൂടാറാൻ പാടില്ല. ഈ ഒരു ആദ്യം കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് ആദ്യം ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അരിപ്പൊടി ഒന്ന് വെന്ത് വരും. ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് നമ്മൾ കപ്പി കാച്ചിയതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ, അതാണ് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി കുറുക്കിയെടുത്തിട്ടുള്ള മാവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആദ്യം പൊടി കലക്കി വെച്ചത് ചൂടില്ലല്ലോ, അപ്പോൾ അതിലേക്ക് ഇത് മിക്സ് ആകുമ്പോൾ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ അത്ര മിക്സിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. അര ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര. നിങ്ങൾക്ക് അരികു മൊരിഞ്ഞിട്ടുള്ള വെള്ളപ്പം വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആ വെള്ളപ്പത്തിന് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ചൗവരി ഉണ്ടല്ലോ, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം കുറച്ചുണ്ടായി അതൊക്കെ ഒഴിച്ച് കളഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അരച്ചെടുത്തപ്പോൾ കുറച്ച് ടൈറ്റാന്ന് തോന്നി. ഒരു 2-3 ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒഴിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു 2 മിനിറ്റോളം ഒന്ന് തവി വെച്ചിട്ട് തന്നെ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് 2 മിനിറ്റോളം മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഞാൻ ഇവിടെ ചെയ്യുന്നത് കബോർഡിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക ചെയ്യുന്നത്. അരമണിക്കൂറിന് ശേഷം ഇതാ ഇതുപോലെ ഒരുപാടങ്ങ് പൊങ്ങി വരുന്നില്ല. നമ്മളിതാ തവിയിട്ട് ഇതാ അങ്ങനെ ആക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് പോലായിട്ട് വന്നിട്ടുണ്ടാകും, കണ്ടില്ലേ? അപ്പോൾ ഇത് മാവ് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ കറക്റ്റ് അരമണിക്കൂർ വെച്ചാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരുപാടങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു ഇതൊന്നും കളയണ്ട. ചൂടാൻ വേണ്ടിയിട്ട് നോക്കാം. വെള്ളപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു 1.5 തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുക, ചുറ്റിച്ചെടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ സോഫ്റ്റ് വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചരി വെച്ച് ചെയ്യുന്നേക്കാളും എത്രയോ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അധികം പണിയുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അരമണിക്കൂർ കൊണ്ട് വെള്ളപ്പം റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. ഇനി ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളയപ്പം ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടുന്നത് നമ്മൾ ഇതിൽ പൊടി കുറുക്കിയെടുത്തിട്ട് ചൂടോടെ തന്നെ മാവിലേക്ക് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ പകുതി മാവിട്ട് വെള്ളപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഞാൻ പാനിലൊഴിച്ചിട്ടും ചെയ്തിട്ടുണ്ട്. പാന് ചൂടായി വന്നിട്ടുണ്ട്. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നിറയെ ഹോളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റത്തെ അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവ് മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വരെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പം അങ്ങനെ നമ്മുടെ വെള്ളപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വെള്ളപ്പമാണ്. അപ്പോൾ അരിപ്പൊടി വെച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.